പത്രികാ സമർപ്പണത്തിനുള്ള സമയം തീരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും പലയിടങ്ങളിലും സ്ഥാനാർത്ഥി തർക്കം തീരുന്നില്ല. ആലപ്പുഴ അമ്പലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കോൺഗ്രസ് ലീഗ് നേർക്കുനേർ പോരാട്ടമാണ്. സീറ്റ് ധാരണയാകാത്തതോടെ ഇരു പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഇടുക്കി ഉപ്പുതറ ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിമതനാകും. തൃശൂർ കുട്ടൻകുളങ്ങര ഡിവിഷനിലേക്ക് BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ ഒരാഴ്ചയ്ക്ക് ശേഷം മാറ്റി. കണ്ണൂർ വേങ്ങാട് പഞ്ചായത്തിൽ മുതിർന്ന നേതാവ് മമ്പറം ദിവാകരൻ UDF സ്ഥാനാർത്ഥിയാകും. കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് പുറത്താക്കിയ PK രാഗേഷിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥികൾ മത്സരിക്കും. കണ്ണൂരിൽ നിന്ന് ബിജീഷ് ഗോവിന്ദനും ഒപ്പം ജംഷീർ കൊടിഞ്ഞിയും വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ബിജീഷിലേക്ക്. ബിജീഷ, മമ്പറം ദിവാകരൻ സ്ഥാനാർത്ഥിയാകുന്നതാണോ ഇന്നത്തെ കണ്ണൂരിൽ നിന്നുള്ള ശ്രദ്ധേയ വാർത്ത?
ദിവ്യ, ഇതിനകത്ത് മമ്പറം ദിവാകരന്റെ സ്ഥാനാർത്ഥിത്വം ഒപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷനിൽ 2015 നിർണായകമായി മാറിയ PK Ragesh വീണ്ടും ഈ കണ്ണൂർ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങുന്നു എന്നുള്ളതും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളായി നമുക്ക് കണ്ണൂരിൽ നിന്ന് പറയാം. ഇതിനകത്ത് ഏറ്റവും അവിശ്വസനീയമായി നമുക്ക് പറയാൻ പറ്റുന്നൊരു വാർത്ത ഇത് തന്നെയാണ്, മമ്പറം ദിവാകരൻ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തുന്നു എന്നുള്ളത്. നേരത്തെ ധർമ്മടം എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ 2 തവണ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് മമ്പറം ദിവാകരൻ. KPCC executive അംഗമായിരുന്നു. അദ്ദേഹത്തെയാണ് ഇത്തവണ വേങ്ങാട് എന്ന് പറയുന്ന CPM-ന്റെ കോട്ടയായിട്ടുള്ള പഞ്ചായത്തിൽ 15-ാം വാർഡിൽ UDF-ന്റെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം അല്പസമയങ്ങൾക്കകം പത്രിക നൽകുകയും ചെയ്യും. 15-ാം ഡിവിഷൻ 15-ാം വാർഡ് അത് കീഴത്തൂർ ബാലവാടി എന്ന് പറയുന്ന ആ വാർഡാണ്. ആ വാർഡിലാണ് ഇത്തവണ മമ്പറം ദിവാകരൻ മത്സരിക്കുന്നത്. ആദ്യമായിട്ടാണ് പഞ്ചായത്ത് തലത്തിൽ മമ്പറം ദിവാകരൻ മത്സരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. സിറ്റിംഗ് CPM-ന്റെ വാർഡാണ് ഈ കീഴത്തൂർ ബാലവാടി എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു. അവിടെ നിന്ന് CPM-ന്റെ വനിതാ കാൻഡിഡേറ്റാണ് വിജയിച്ച് കയറിയത്. ഒപ്പം തന്നെ വേങ്ങാട് എന്ന് പറയുന്നത് CPM-ന്റെ ഒരു ശക്തിദുർഗമായിട്ടുള്ള പഞ്ചായത്ത് കൂടിയാണ്. മമ്പറം ദിവാകരനെ രംഗത്തിറക്കിക്കൊണ്ട് വേങ്ങാട് പഞ്ചായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചലനം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് UDF പ്രധാനമായി ആലോചിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യം വരികയാണെങ്കിൽ കണ്ണൂർ കോർപ്പറേഷനിൽ 2015 രൂപീകരിച്ച ഘട്ടത്തിൽ CPM-ന് മേയറായി രംഗത്തേക്ക് വരാൻ സാധിച്ചത് PK Ragesh എന്ന് പറഞ്ഞ അന്ന് മത്സരിച്ച കോൺഗ്രസിന്റെ റിബലായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹം ജയിച്ചതിലൂടെയാണ് അന്ന് CPM-ന്റെ EP Latha Kannur, അന്നും വനിതാ സംവരണമായിരുന്നു കണ്ണൂർ കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനം. അങ്ങനെയാണ് EP Latha ആദ്യമായിട്ട് കണ്ണൂർ കോർപ്പറേഷനിൽ CPM-ന്റെ പ്രതിനിധിയായിട്ട് മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. സമാനമായൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. 2025 വനിതാ സംവരണമാണ് കണ്ണൂർ കോർപ്പറേഷനിലെ ചെയർമാൻ സ്ഥാനം. വീണ്ടും PK Ragesh എന്ന് പറയുന്ന പഴയ കോൺഗ്രസ് നേതാവ് ഇത്തവണ വിമതനായിട്ടുള്ള പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. സമാന സിറ്റുവേഷൻ എന്ന് തന്നെയാണ് PK രാഗേഷും പറയുന്നത്. 12 ഡിവിഷനിലേക്കാണ് ഇപ്പോൾ PK Ragesh സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു ചില സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന കോൺഗ്രസിലെ വിമതരെ കൂടി തന്റെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളും PK Ragesh ആരംഭിച്ചിട്ടുണ്ട്. PK Ragesh ഈ ഘട്ടത്തിൽ LDF-ഉമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടുണ്ടാക്കും അല്ലെങ്കിൽ മുന്നണി ഉണ്ടാക്കുമെന്ന് പറയുന്നില്ല. പക്ഷേ 2015-ലേതിന് സമാനമായിട്ടുള്ള സാഹചര്യം വരികയാണെങ്കിൽ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് PK Ragesh വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ മൂന്ന് മുന്നണികളുമായിട്ടും യാതൊരു തരത്തിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ കൂട്ടുകെട്ടിനുള്ള നീക്കങ്ങളോ ഉണ്ടാകില്ല എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് താൻ മാറും, അന്ന് കണ്ണൂരിന് ഗുണകരമാകുന്ന തരത്തിലുള്ള നീക്കം തന്റെ ഭാഗത്തുണ്ടാകുമെന്നാണ് PK Ragesh പറയുന്നത്.
ശരി,
ഇത് UDFന് വലിയ തരത്തിലുള്ള തലവേദനയാകുന്ന ഒരു നീക്കമാണ് രാഗേഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും കണ്ണൂരിൽ നിന്ന് മമ്പറം ദിവാകരന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വാർത്തയും അതുപോലെ തന്നെ PK രാഗേഷിന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികൾ മത്സരത്തിനിറങ്ങുന്നതുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഇനി മലപ്പുറത്ത് എന്താണ് സ്ഥിതി എന്ന് നോക്കാം. ജംഷീർ കുടുങ്ങി വിവരങ്ങൾ നൽകാനായി ചേരും. ജംഷീർ, മലപ്പുറത്ത് ഏതൊക്കെ സീറ്റുകളിലാണ് ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നത്?
ദിവ്യ, മലപ്പുറത്തും സമാനമായ രീതിയിൽ മുന്നണികളിൽ തർക്കം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിലിപ്പോൾ ഈ മലപ്പുറത്ത് വെട്ടത്തൂർ പഞ്ചായത്തിൽ LDFൽ ഭിന്നത രൂക്ഷമായിരിക്കുന്നു. CPI ഒറ്റയ്ക്ക് മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, CPI CPMനെ തോൽപ്പിക്കും എന്നുള്ളത് ഉറച്ച് പറയുകയും ചെയ്യുന്നു, നേതാക്കന്മാർ അത്തരത്തിൽ പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 16-ാം വാർഡിലാണ് CPI ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. മാത്രമല്ല, മറ്റു വാർഡുകളിൽ UDFന് പിന്തുണ നൽകുന്നു എന്ന് CPI പറയുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ തവണ സമാനമായ രീതിയിൽ CPIക്ക് ഒരു സീറ്റ് നൽകുകയും അവിടെ CPI സ്ഥാനാർത്ഥി മത്സരരംഗത്ത് വരുന്നതിനിടെ CPMന്റെ തന്നെ വിവിധ സ്ഥാനാർത്ഥി വരികയും CPI സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, ഇത്തവണ സീറ്റുകളെല്ലാം ഡീൽ ചെയ്തതിന് ശേഷമാണ് CPI സ്ഥാനാർത്ഥി, അതായത് സീറ്റുകളെല്ലാം തന്നെ CPM ഉറപ്പിക്കുകയും അവിടെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കുകയും ചെയ്ത ശേഷം വെറുതെ CPIയെ ചർച്ചയ്ക്ക് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, CPIയെ അവഹേളിക്കുന്ന ഒരു സമീപനം CPM സ്വീകരിച്ചു എന്നുള്ളതാണ് CPI നേതാക്കൾ പറയുന്നത്. CPI ഉണ്ടോ, അങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ എന്ന തരത്തിൽ തങ്ങൾ അവഹേളിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 16-ാം വാർഡിലാണ് CPI ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഇവിടെ മറ്റിടങ്ങളിലെല്ലാം തന്നെ CPI UDFന് പിന്തുണ നൽകുമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. CPMനെ ഏത് വിധേനയും പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും CPI നേതൃത്വം പറയുന്നുണ്ട്. സമാനമായ രീതിയിൽ തന്നെ മുസ്ലിം ലീഗിനകത്തും ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് മുന്നണിക്കകത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ പാർട്ടിക്കകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പെരുവള്ളൂർ പഞ്ചായത്തിൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് നേരത്തെ മത്സരിച്ച ആളുകളെ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇവിടെ യൂത്ത് ലീഗിനെ പരിഗണിച്ചില്ല എന്നുള്ളതാണ് ലീഗ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഘട്ടത്തിൽ ഇവിടെ യൂത്ത് ലീഗിന്റെ വിമത സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ അവർ നാമനിർദ്ദേശ പത്രിക നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അതിന്റെ ഏറ്റവും അവസാനത്തേക്ക് എത്തുമ്പോഴും മലപ്പുറം ജില്ലയിൽ വിവിധ മുന്നണികളിലും പാർട്ടികളിലും ഒക്കെ തന്നെ പ്രശ്നങ്ങൾ ഇപ്പോഴും സങ്കീർണമായി തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദിവ്യ.